കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം C P I M B J P പദ്ധതികളെ തകിടം മറിച്ചുവെന്നാണ് പറയാനാവുക. ഇതോടെ തന്ത്രങ്ങൾ മാറ്റാൻ നിർബന്ധിതമായിരിക്കുകയാണ് ഇരു പാർട്ടികളും. സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പ് അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. പാർട്ടിയുടെ ദേശീയ പാർട്ടി അംഗീകാരം തുലാസിലാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി ലോക്സഭാ സീറ്റുകളുടെ രണ്ട് ശതമാനമോ ആറ് സംസ്ഥാനങ്ങളിൽ നിന്നായി മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ ആറ് ശതമാനം വോട്ടുകളോ ലഭിച്ചില്ലെങ്കിൽ പാർട്ടിക്ക് ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടമാകാം. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും സി പി I M കിതയ്ക്കുകയാണ്. ഇവിടെയുള്ള സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താനാകുമോ എന്ന് പാർട്ടിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നിലനിൽപ്പിന് കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ സമാഹരിക്കണം. ഒപ്പം മികച്ച രീതിയിൽ വോട്ട് നേടുകയും വേണം. ഇത് മുന്നിൽ കണ്ടാണ് സി പി I M ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പ്രചാരണം തുടങ്ങുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ സി പി I M പ്രചാരണ രംഗത്ത് മേൽക്കൈ നേടുകയും ചെയ്തു. എന്നാൽ പൊടുന്നനെയാണ് വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ നീക്കത്തെ ഏറ്റവുമധികം വിമർശിച്ചത് ഇടതുപക്ഷമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായ്ക്കും രാഹുലിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം വെല്ലുവിളിയാണ്. കേരളത്തിൽ കാലങ്ങളായി അക്കൗണ്ട് തുറക്കാൻ കാത്തിരിക്കുകയാണ് B J P. Rahul effect ദക്ഷിണേന്ത്യയിൽ മൊത്തം അലയടിക്കുകയാണെങ്കിൽ അധികാരത്തിൽ വീണ്ടും എന്ന ബി ജെ പി മോഹത്തിന് അത് വിലങ്ങുതടിയാകും. രാഹുലിന്റെ വരവ് കോൺഗ്രസിന് കേരളത്തിൽ പുതു ഊർജ്ജം നൽകിയിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. അതുവരെയുള്ള ആശയക്കുഴപ്പം തീർക്കാനും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങാനും കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഇത് സഹായിച്ചു.